എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Lakshmi Pooja Tarot Abundance-ലേക്ക് സ്വാഗതം. നിങ്ങളുടെ മനസ്സിലൊരാഗ്രഹമുണ്ടെങ്കിൽ ആ ആഗ്രഹം നടക്കുമോ എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് മനസ്സിൽ ആ ഒരു ആഗ്രഹം കൊണ്ടുവന്ന് ഒന്ന് ഡീപ് ബ്രീത്ത് ഒക്കെ എടുത്ത് ഈ രണ്ട് കാർഡുകളിൽ നിന്ന് ഒരു കാർഡ് ചൂസ് ചെയ്യാം. ഒരു മിനിറ്റ് ഒന്ന് പോസ് ചെയ്ത് നിങ്ങൾ ഒരു കാർഡ് സെലക്ട് ചെയ്യൂ. എന്നിട്ട് നമുക്ക് റീഡിംഗ് കേൾക്കാം. ഇതിലിപ്പോൾ നിങ്ങളൊരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ആദ്യത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് എന്താണ് യൂണിവേഴ്സ് കൊടുക്കുന്ന സന്ദേശം എന്നാണ് നമ്മളിപ്പം നോക്കാൻ പോകുന്നത്. റീഡിങ്ങിലേക്ക് കിടക്കാം. കാർഡ് പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹം സത്യസന്ധമായ ഉദ്ദേശത്തോടു കൂടിയാണെങ്കിൽ, നീതിയോടെയും ശരിയായ മാർഗത്തിലൂടെയും ഉള്ളൊരു ആഗ്രഹമാണെങ്കിൽ ആ ആഗ്രഹം നടന്നേ തീരൂ എന്നാണ്. പക്ഷേ യൂണിവേഴ്സ് ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തികളും ഇന്റൻഷൻസും ഒക്കെ തൂക്കി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ പ്രവൃത്തിക്ക് അനുസരിച്ചിട്ടുള്ള ഫലമാണ് നമുക്ക് യൂണിവേഴ്സ് തരുന്നത്. നിങ്ങളുടെ മനസ്സും വാക്കും പ്രവൃത്തിയും ഒക്കെ ശുദ്ധമായിരുന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് നീതി ലഭിക്കും. റീഡിംഗ് വ്യക്തമായി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ മനസ്സ് നിഷ്കളങ്കമാണെങ്കിൽ, നിങ്ങളുടെ ആഗ്രഹം മറ്റൊരാൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കാത്തതാണെങ്കിൽ തീർച്ചയായും അത് നടക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. ഇനി രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്തവരുടെ റീഡിംഗ് ആണ്. നമുക്കിവിടെ 5 ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കില്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തതുപോലെ സംഭവിക്കുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഭയങ്കര വിഷമത്തിലാണ് എന്നാണ് കാണുന്നത്. എന്നാൽ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സന്ദേശം നഷ്ടപ്പെട്ടതിൽ മാത്രം നോക്കാതിരിക്കുക എന്നാണ്. നിങ്ങൾ കാർഡിലേക്ക് നോക്കൂ, ഇനിയും 2 കപ്പുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട് നിങ്ങൾക്ക് പിന്നിലായി. അത് വളരെ മനോഹരമായ മറ്റൊരു വഴിയെയോ അല്ലെങ്കിൽ പുതിയതായി തുറക്കാൻ പോകുന്ന അവസരത്തിലൂടെയോ നിങ്ങളുടെ ആഗ്രഹം നടക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലല്ല നടക്കാൻ പോകുന്നത്, പക്ഷേ മറ്റൊരു വഴിയിലൂടെ നിങ്ങൾക്ക് ഏറ്റവും ഉചിതമായ ഒരു രൂപത്തിൽ അത് നടക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ സംഭവിക്കും എന്ന് തന്നെ ഉറപ്പിക്കാം. പഴയതിൽ നിന്ന് വിട്ട് പുതിയതിലേക്ക് അല്ലെങ്കിൽ പുതിയ വഴികളിലൂടെ നീങ്ങാനാണ് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്. ഈ റീഡിംഗ് നിങ്ങൾക്ക് റെസൊണേറ്റ് ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. റെസൊണേറ്റ് ആയിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നന്ദി.